നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിലേക്ക് ഏവരും പ്രവേശിക്കുകയാണ്. പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തീർച്ചയായും ഏവർക്കും ശുഭപ്രതീക്ഷകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ ഈ ശുഭപ്രതീക്ഷകൾ പലപ്പോഴും നമുക്ക് അനുകൂലമായി തീരണം എങ്കിൽ ഈശ്വരാധീനവും കൂടിയേ തീരൂ. ഈശ്വരാധീനത്തോടുകൂടി ഏത് കാര്യത്തെയും സമീപിച്ചാൽ തീർച്ചയായും അതിൽ വിജയം കാണുവാൻ സാധിക്കും. അത്തരത്തിൽ ചില നക്ഷത്രക്കാരായ വ്യക്തികളുടെ ഫലം പരിശോധിക്കുമ്പോൾ അവർ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ സവിശേഷമായ ഫലങ്ങൾ വന്നു ചേരും എന്നാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും ഈ നക്ഷത്രക്കാർ ക്ഷേത്രത്തിൽ എപ്രകാരം ദർശനം നടത്തണം, ഈ കാര്യത്തെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ നക്ഷത്രക്കാർ ദർശനം നടത്തുകയാണ് എങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ വളരെ നേട്ടങ്ങൾ തരുന്ന ഒരു കാര്യമാകുന്നു. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിങ്കളാഴ്ച നടത്തുന്ന ശിവപൂജയിൽ ഉൾപ്പെടുത്താൻ താല്പര്യപ്പെടുന്നവരും പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ആ നക്ഷത്രക്കാർ ദേവിയെ ദർശിക്കേണ്ട ആ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ഈ പരാമർശിക്കുന്നതിന്റെ അർത്ഥം മറ്റ് നക്ഷത്രക്കാർ ദർശനം നടത്തിയാൽ ഫലം ലഭിക്കില്ല എന്നല്ല. ഈ നക്ഷത്രക്കാർ തീർച്ചയായും മുടക്കം വരാതെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വർഷത്തിൽ ഒരിക്കലാണ് എങ്കിൽ പോലും ഇവർ അമ്മയുടെ നടയിൽ എത്താതിരിക്കരുത് എന്ന കാര്യമാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഇനി ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ദേവിക്ക് അതീവ പ്രാധാന്യമുള്ള നക്ഷത്രക്കാരാണ് ഭരണി നക്ഷത്രക്കാർ. ഒന്നും മനസ്സിൽ ഒളിപ്പിക്കാത്തവരാണ് എന്നതാണ് ഭരണി നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത. മുൻകോപികളാണ് എങ്കിലും നല്ല മനസ്സിന്റെ ഉടമകളാണ് ഇവർ. എന്നാൽ ശത്രുദോഷം, പ്രാക്ക്, ദൃഷ്ടിദോഷം എന്നീ കാര്യങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ കൊടുങ്ങല്ലൂർ നടയിൽ അമ്മയുടെ സമക്ഷം നിങ്ങൾ എത്തുകയാണ് എങ്കിൽ തീർച്ചയായും ഈ ദുരിതങ്ങൾ നിങ്ങളെ വിട്ടൊഴിയും. ഉയർച്ചയ്ക്ക് തടസ്സങ്ങൾ നിൽക്കുന്ന ആ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. അമ്മയെ മനസ്സറിഞ്ഞ് ആരാധിക്കുക. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ തന്നെ ദർശനം നടത്തി പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. സാധിക്കുന്ന ഏവരും ഇപ്രകാരം ചെയ്യുക.
മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യം നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ദേവിയുടെ കടാക്ഷം ഉള്ളവർ തന്നെയാണ് ഇവർ. നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യ കലഹമുണ്ട് എങ്കിൽ, അതേപോലെ സന്താനങ്ങൾക്ക് ഉയർച്ചയില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ കൊടുങ്ങല്ലൂരമ്മയുടെ നടയിലെത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. അതേപോലെ തന്നെ ജീവിതത്തിലേക്ക് മനസമാധാനം കടന്ന് വരാനും ദുരിതങ്ങൾ അകന്ന് ഉയർച്ച നേടുവാനും ഏതു തരം വിഷമങ്ങളാണ് എങ്കിലും ആ വിഷമങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുവാനും ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കുവാനും കൊടുങ്ങല്ലൂരമ്മയെ ആരാധിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ കൊടുങ്ങല്ലൂരമ്മയുടെ നടയിലെത്തി അമ്മയെ പ്രാർത്ഥിക്കുകയുമാണ് ചെയ്യേണ്ടത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. പൊതുവെ ഉള്ളിൽ ശുദ്ധരാണ് നിങ്ങൾ, പുറമേ ധൈര്യശാലികളാണ് എങ്കിലും ഇത്തരത്തിലൊരു പ്രശ്നം നിങ്ങൾക്കുണ്ട്. തീർച്ചയായും അമ്മയെ ആരാധിക്കുന്നതിലൂടെ മനസ്സിനും ധൈര്യം നിങ്ങൾക്ക് വന്നു ചേരും. വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. പൂർണ്ണമായ വിശ്വാസത്തോടെ അമ്മയെ ആരാധിക്കുക. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാകുന്നു. പൂരം നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആരുടെയും മനസ്സ് വിഷമിപ്പിക്കുവാൻ ഇഷ്ടമില്ലാത്തവരാണ് പൊതുവെ പൂരം നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ കൊടുങ്ങല്ലൂരമ്മയെ ആരാധിക്കുന്നതിലൂടെ, കൊടുങ്ങല്ലൂരമ്മയുടെ നടയിലെത്തി ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയും. മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ് നിങ്ങൾ. തീർച്ചയായും നിങ്ങൾ അമ്മയെ കൂടി ആരാധിച്ചാൽ ജീവിതത്തിൽ വളരെ വേഗം ഉയർച്ച നേടുവാൻ സാധിക്കും. ശുഭകരമായ കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ അമ്മയുടെ അനുഗ്രഹത്തോടെ സാധിക്കുക തന്നെ ചെയ്യും. പുതുവർഷത്തിൽ കൊടുങ്ങല്ലൂരമ്മയുടെ സമക്ഷമെത്തി അമ്മയെ പ്രാർത്ഥിച്ച് പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. സാധിക്കുന്നവർ കഴിയുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ക്ഷേത്രത്തിലെത്തി അമ്മയെ ദർശിച്ച് പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക. നിത്യവും അമ്മയെ വിളക്ക് തെളിയിച്ച് ആരാധിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചിത്തിര നക്ഷത്രമാകുന്നു. ചിത്തിര നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് പൊതുവെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ദുരിതങ്ങൾ വന്ന് ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്ന് ചേരാവുന്നതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ അമ്മയെ ആരാധിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അതായത് അമ്മയുടെ നടയിലെത്തി അമ്മയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിങ്ങൾ തീർച്ചയായും ദർശനം നടത്തേണ്ടതാകുന്നു. നിങ്ങളുടെ സാമ്പത്തികപരമായ ദുരിതങ്ങൾ, അമിതമായ ആ ചിന്തകൾ എന്നിവ ഒഴിഞ്ഞ് പോകുന്നതാണ്. മനസ്സിലേക്ക് ശാന്തി അഥവാ മനഃശാന്തി കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു.
ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും, ഭാഗ്യം വർദ്ധിക്കും, ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. അതിനാൽ അമ്മയെ മനസ്സുരുകി നിങ്ങൾ ആരാധിക്കുക. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കഴിയുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തന്നാൽ കഴിയുന്ന വഴിപാട് അമ്മയ്ക്ക് നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം ഏറ്റവും ശുഭകരമായി മാറും. മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാകുന്നു. അനിഴം നക്ഷത്രക്കാർക്ക് പല അവസരങ്ങളിലും ചതി സംഭവിച്ചിട്ടുള്ളവരാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത്തരത്തിൽ ചില ചതിയോ അല്ലെങ്കിൽ വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ പോലും തട്ടിത്തെറിച്ച് പോയിട്ടുണ്ട് എന്നത് വാസ്തവമാകുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ സംഭവിക്കാതിരിക്കുവാൻ തീർച്ചയായും നിങ്ങൾ കൊടുങ്ങല്ലൂരമ്മയെ ആരാധിക്കുക. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. പുതുവഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. സൗഭാഗ്യം നിങ്ങളെ തേടിയെത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. തീർച്ചയായും അമ്മയെ ആരാധിക്കുക. സാധിക്കുമ്പോഴെല്ലാം തന്നെ ക്ഷേത്രത്തിൽ, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കുക. അതിന് സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും ഒരു തവണയെങ്കിലും നിങ്ങൾ ദർശനം നടത്തുവാൻ തീർച്ചയായും ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. തീർച്ചയായും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇത്തരം ദുരിതങ്ങൾ ഒഴിഞ്ഞ് പോകുന്നതുമാണ്. ശത്രുദോഷത്താൽ വലയുന്നവരാണ് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ അമ്മയുടെ കടാക്ഷത്താൽ ജീവിതത്തിൽ നിന്നും ഒഴിയും. കഷ്ടതകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ആ കഷ്ടതകൾ തീർച്ചയായും ഒഴിഞ്ഞ് സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അമ്മയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ ഉയർച്ച മാത്രമേ നിങ്ങൾക്ക് വന്നു ചേരൂ. വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സാക്ഷാൽ കൊടുങ്ങല്ലൂർ അമ്മയെ നിത്യവും ആരാധിക്കുക. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അമ്മയുടെ സമക്ഷം നിങ്ങൾ എത്തുക. സാധിക്കുന്ന വഴിപാടുകൾ നിങ്ങൾ തീർച്ചയായും നടത്തുക. തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയമാണ് സമർപ്പിക്കാൻ സാധിക്കുന്നത് എങ്കിൽ ആ നാണയമാണ് എങ്കിലും സമർപ്പിക്കുക. തീർച്ചയായും അമ്മ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ജനുവരിയിൽ തന്നെ ദർശനം നടത്തി പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക.
മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ രേവതി നക്ഷത്രക്കാരെ നിങ്ങൾക്ക് പരിചയമുണ്ട് എങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം നിങ്ങൾ കൊടുങ്ങല്ലൂരമ്മയെയാണ് ആരാധിക്കുന്നത്. കൊടുങ്ങല്ലൂരമ്മയെ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ ആരാധിക്കുകയാണ് എങ്കിൽ അത് സർവ്വസൗഭാഗ്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നതിന് സഹായകരമായി മാറും. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ തീർച്ചയായും കൊടുങ്ങല്ലൂരമ്മയുടെ സമക്ഷം നിങ്ങൾ എത്തുക. അമ്മയുടെ അനുഗ്രഹത്താൽ ആ വർഷം നിങ്ങൾക്ക് ശുഭകരമായി തീരും. തന്നാൽ കഴിയുന്ന വഴിപാടുകൾ അമ്മയ്ക്ക് നടത്തുക. നിത്യവും വിളക്ക് തെളിയിച്ച് അമ്മയെ ആരാധിക്കുക. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ കൊടുങ്ങല്ലൂരമ്മയുടെ സമക്ഷം നിങ്ങൾ എത്തുക. തീർച്ചയായും നിങ്ങളുടെ ദുരിതങ്ങൾ, ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ തടസ്സങ്ങൾ ഇവ ഒഴിഞ്ഞ് പോവുക തന്നെ ചെയ്യും. പുതിയ വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. പെട്ടെന്ന് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. ആഗ്രഹ സാഫല്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. സൗഭാഗ്യം തന്നെ തേടിയെത്തും എന്ന് പറയാം. തീർച്ചയായും ജനുവരി മാസത്തിൽ തന്നെ ദർശനം നടത്തി പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഏതൊരു നക്ഷത്രക്കാരാണ് എങ്കിലും അവർ തീർച്ചയായും കൊടുങ്ങല്ലൂരമ്മയെ ആരാധിക്കുന്നത് സർവ്വസൗഭാഗ്യങ്ങൾ നൽകുന്ന ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ ഈ നക്ഷത്രക്കാർ പ്രത്യേകിച്ചും എത്ര ദുരിതത്തിലും അമ്മയുടെ നാമം ഉരുവിട്ടാൽ പെട്ടെന്ന് തന്നെ ദേവീപ്രീതി ഉണ്ടാകുന്നതാണ്. അമ്മ ആ തടസ്സം അല്ലെങ്കിൽ ദുരിതത്തിൽ നിന്നും നിങ്ങളെ കരകയറ്റുക തന്നെ ചെയ്യും. അത്തരത്തിലൊരു ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. ദേവി ആശ്രിത വത്സലയാകുന്നു. വിളിച്ചാൽ വിളിപ്പുറത്താണ് അമ്മ. ഈ നക്ഷത്രക്കാരെ മറ്റുള്ളവർ മനഃപൂർവം ഉപദ്രവിക്കുകയാണ് എങ്കിൽ പോലും ഉടനെ തിരിച്ചടി ലഭിക്കുക തന്നെ ചെയ്യും. ഈ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. ഈ നക്ഷത്രക്കാർ മാത്രമല്ല, എല്ലാ നക്ഷത്രക്കാരും ദേവിക്ക് പ്രിയപ്പെട്ടവർ തന്നെയാകുന്നു. എന്നാൽ ഈ നക്ഷത്രക്കാർ പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിലൂടെ കൂടുതൽ ഫലം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഏവർക്കും ശുഭകരമായ പുതുവർഷം വന്ന് ഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.